അറസ്റ്റിലായ മൃദംഗ vision C E O Shameer, event management സ്ഥാപനത്തിന്റെ ഉടമകളിൽ ഒരാളായ കൃഷ്ണകുമാർ, സ്റ്റേജ് നിർമ്മിച്ച ബെന്നി എന്നിവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസ് മുറുക്കിയത്. മരണം വരെ സംഭവിക്കാവുന്ന തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തെന്ന വകുപ്പാണ് കൂട്ടിച്ചേർത്തത്. നേരത്തെ ജാമ്യമുള്ള വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നത്. പ്രധാന സംഘാടകരായ നിഗോഷ് കുമാർ, പി എസ് ജനീഷ് എന്നിവരോട് രണ്ട് ദിവസത്തിനുള്ളിൽ കീഴടങ്ങാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇരുവരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാണ് ഉത്തരവ്. അതിനിടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച നടൻ സിജോയ് വർഗീസ്, ദിവ്യ ഉണ്ണി എന്നിവരെ നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ഇതിനിടെ സംഘാടകർ വിനോദ നികുതി അടയ്ക്കാതെ നഗരസഭയെ കബളിപ്പിച്ചെന്ന് മേയർ എം അനിൽകുമാർ ആരോപിച്ചു. പരിപാടി നഗരസഭയെ അറിയിച്ചിട്ടേയില്ല. മൃദംഗനാദം പരിപാടിയുടെ സംഘാടകർ ക്ഷണിക്കാൻ വരുമെന്ന് G C D A chairman K ചന്ദ്രൻപിള്ളയാണ് തന്നെ അറിയിച്ചതെന്ന് മേയർ പറഞ്ഞു.
എനിക്കതിൻ്റെ പേര് തന്നെ അറിയില്ല. ഞാൻ ഈ പരിപാടി അറിയുന്നത് തന്നെ ബഹുമാനായ ജി സി ഡി ചെയർമാൻ പരിപാടിയുടെ തലേ ദിവസം എന്നെ വിളിച്ചിട്ട് ഇങ്ങനൊരു ഫംഗ്ഷൻ വിളിക്കാൻ ഇവർ വരുന്നുണ്ടെന്ന് പറയുമ്പോഴാണ്. ഇവർ ടാക്സ് അടയ്ക്കാതെ ടിക്കറ്റ് വെച്ച് നടത്തിയെന്നാണ് പറയുന്നത്. ടിക്കറ്റ് വെച്ച് നടത്തുകയാണെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ടാക്സ് തരണം. ഇപ്പം ഇൻക്ലൂഡിങ് ബ്ലാസ്റ്റേഴ്സ്. നാട്ടിലെ നിയമങ്ങൾ ഇവർക്ക് ബാധകമല്ലേ? ബ്ലാസ്റ്റേഴ്സ് എൻ്റർടൈൻമെൻറ്റ് ടാക്സ് അടയ്ക്കണ്ടേ?
സ്റ്റേജ് നിർമ്മാണത്തിൽ ഗുരുതര പിഴവുള്ളതായാണ് സംയുക്ത അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. സംഘാടകർ ഇടയ്ക്ക് വെച്ച് കൂടുതൽ തുക ആവശ്യപ്പെട്ടെന്നും ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചെന്നും നൃത്താധ്യാപിക ആരോപിച്ചു.
വലിയ കമ്പനിയാണ്, ഞങ്ങൾക്കതിൽ അഡ്വക്കേറ്റ് ഉണ്ട്, ഞങ്ങൾക്ക് ആ, വാദിക്കാൻ അറിയാം. നിങ്ങൾ കൺസ്യൂമർ കോർട്ടിൽ പോലെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളുടെ പൈസ കിട്ടാൻ പോണില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നുള്ള സ്വരത്തിൽ പിന്നെ ആ സംസാര രീതി വളരെ മയമായി തുടങ്ങിയ ഒരു ഫോൺ സംഭാഷണം ഒരു പിന്നെ അതൊരു ഭീഷണിയുടെ സ്വരത്തിലോട്ട് മാറുകയായിരുന്നു.
സംഘാടകർക്കെതിരെ കല്യാൺ സിൽക്സ് രംഗത്തെത്തി. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നൽകിയ സാരിക്കാണ് സംഘാടകർ ആയിരത്തി അറുന്നൂറ് രൂപ നർത്തകരിൽ നിന്ന് ഈടാക്കിയത്. സംഘാടകരുമായി വാണിജ്യ ഇടപാട് മാത്രമാണ് കല്യാണിന് ഉള്ളത്. വിവാദങ്ങളിലേക്ക് കല്യാൺ സിൽക്സിനെ വലിച്ചിഴക്കരുതെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. Mathrubhumi news, കൊച്ചി.